ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ സെയിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത് ചെറിയ പ്ലാന്റ്സുകൾ കൊണ്ടുവരാമോ, റേറ്റ് കുറവിലുള്ള കുറച്ച് പ്ലാന്റ്സുകൾ കൊണ്ടുവരാമെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ. ഇപ്പം നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചെറിയ പ്ലാന്റ്സുകൾ മേടിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ നല്ല റേർ വെറൈറ്റികൾ കൂടി നമ്മൾ മാക്സിമം ഒരു ഓഫർ റേറ്റിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നാളെ നമുക്ക് പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗത്തൊക്കെ ഡയറക്റ്റ് ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കോൺടാക്ട് ചെയ്യാം. അതല്ല പെറ്റ് സർവീസും കൊറിയറും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായി ഇതുപോലെ ഫ്ലവറുകളോട് കൂടിയ പ്ലാന്റ്സുകളാണ് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലുമായിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ പ്ലാന്റ്സുകൾ കൺഫേം ചെയ്യണേ. നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചാണ് പോകുന്നത്. നമുക്ക് ആദ്യം വരുന്നത് ടാങ്ക്ലോങ് പിങ്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഈ ഒരു സൈസാണ് ടാങ്ക്ലോങ് പിങ്കിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് പിങ്കിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 220, 220 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതെല്ലാം നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 200, 200 രൂപ. അടുത്ത നമുക്ക് വരുന്നത് മിസ് ഹോളണ്ട് സ്പോട്ടൻ്റെ പ്ലാന്റ് ആണ്. അതായത് ഇതിനകത്ത് ഇപ്പോൾ വൈറ്റ് ഫ്ലവർ ആണ്. നല്ല സൺലൈറ്റ് ഒക്കെ കിട്ടി മെച്ചേർഡ് ആവുന്ന അനുസരിച്ച് ഇതിനകത്ത് നല്ല മിസ് ഹോളണ്ട് സ്പോട്ടിൻ്റെ നല്ല വെരിഗേഷൻസ് കയറി വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റ് ഇന്നത്തെ ഓഫർ റേറ്റ് 220, 220 രൂപ. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ വലിയ മദർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിനൊക്കെ നമുക്ക് വരുന്നത് 480 രൂപയാണ്. അപ്പോൾ ദാ ഈ ഒരു സൈസ് വരുന്ന മിസ് ഹോളണ്ട് സ്പോട്ടറിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 220, 220 രൂപ. അടുത്ത നമുക്ക് വരുന്നത് വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയത് ഈ ഒരു സൈസ് വരുന്ന വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. 220 റുപ്പീസാണ് കേട്ടോ വരുന്നുള്ളൂ. അടുത്ത നമുക്ക് വരുന്നത് ഫ്ലെയിം റെഡ് അല്ലെങ്കിൽ റൂബി റെഡിൻ്റെ പ്ലാന്റ്സുകളായിരിക്കും. ഫ്ലവർ വിരിഞ്ഞാലേ നമുക്ക് കറക്റ്റ് അറിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ് 220 രൂപയാണ്. ഒന്നില്ലെങ്കിൽ ഫ്ലെയിം റെഡ് അല്ലെങ്കിൽ റൂബി റെഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് 220 രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡോക്ടർ റാവു റെഡ് ആണ്. ഇത് ഈ ഒരു സൈസ് വരുന്ന ഡോക്ടർ റാവു റെഡ് 200 റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. എല്ലാം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ്. ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. അടുത്ത് വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും 200 റുപ്പീസ് ആട്ടോ വരുന്നുള്ളൂ. അടുത്ത നമുക്ക് വരുന്നത് പൂന ലാവണ്ടറിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. 200 റുപ്പീസാണ് വരുന്നത്. അടുത്ത മാർക്ക് വരുന്നത് റെഡ് വണ്ടർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല വെരിഗേഷൻ ലീഫിലും അതുപോലെ നല്ല ഡാർക്ക് റെഡ് കളറ് ഫ്ലവറുകൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് വണ്ടർ. അപ്പോൾ റെഡ് വണ്ടറിൻ്റെ അതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിനും 200 റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളത്. അതുപോലെ തന്നെ ദാ ഈ നല്ല കൊല കുത്തി പൂക്കുന്ന ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 220 റുപ്പീസാണ് വരുന്നത്. ഈ ഒരു സൈസാണ് വരുന്നത്. ചില പ്ലാന്റ്സുകൾക്കൊക്കെ കുറച്ച് ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്തിട്ടായിരിക്കും വിടുന്നത്. അതും 220 രൂപ മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി നമുക്ക് കുറച്ച് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന പ്ലാന്റ്സുകളുടെ കുറച്ച് റേറ്റ് കുറഞ്ഞു, എപ്പോഴും ചോദിക്കുന്ന കുറഞ്ഞ പ്ലാന്റ്സുകളുണ്ടോയെന്ന് ഒരുപാട് എൻക്വയറി വരാറുണ്ട്. അപ്പോൾ ദാ ഹവായി വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ഹവായി വൈറ്റിന് 380 രൂപയാട്ടോ വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അടുത്ത നമുക്ക് വരുന്നത് കയാട്ട മജന്ത. നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ് കയാട്ട മജന്ത. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന കയാട്ട മജന്തയുടെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് അതാണ്. നല്ല ഫ്ലവറുകൾ തരുന്ന ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് ഇതിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉള്ളതാണ്. നമ്മുടെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 380, 380 രൂപ. അതുപോലെ തന്നെ ബാലക സോറി സുചിത്രയുടെ പ്ലാന്റ്സ് ആണ്. ഇതാണ് ഇത് ഹാങ്ങിൽ സെറ്റ് ചെയ്യാൻ നല്ല ബെസ്റ്റ് വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ ഹാങ്ങിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ട് നല്ല നിറഞ്ഞു പൂത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇത് സുചിത്രയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 380 റുപ്പീസ് ആണ് വരുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സുചിത്രയുടെ പ്ലാന്റ് നമ്മൾ ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഫ്ലവർ തരുന്ന, നിറഞ്ഞ് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ സുചിത്ര. ഇത് ഒരു സൈസ് ഇതുപോലെ വലിയ മദർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ച ഒരു സൈസിലുള്ള പ്ലാന്റ്സും സ്റ്റോക്കിലുണ്ട്. സക്യൂറ ബെല്ലൊക്കെ നിറഞ്ഞ് പൂത്ത് കിടപ്പുണ്ട് കേട്ടോ. സക്യൂറ ബെല്ലക്കയുടെ ഒക്കെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ കാലിഫോർണിയ ഗോൾഡ്, നല്ല അടിപൊളിയായിട്ടുള്ള കാലിഫോർണിയ ഗോൾഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാം. നല്ല ഡീപ്പ് റെഡ് അല്ല സോറി യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. ഈ കാണുന്ന പോലെ തന്നെ നല്ല യെല്ലോ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കാലിഫോർണിയ ഗോൾഡ്. അപ്പോൾ അത് നിറച്ച് ഇതുപോലെ ഫ്ലവറുകൾ വരും. കാലിഫോർണിയ ഗോൾഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 380 റുപ്പീസാണ്. ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് റെഡ്, ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് റെഡിന്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 240 രൂപ, 240 റുപ്പീസാണ് കേട്ടോ ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ മാക്സിമം ഒരു ഓഫറിലാണ് കേട്ടോ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം നമ്മൾ സെയിൽ വീഡിയോ ഇട്ട സമയത്ത് ഈ ഒരു പ്ലാന്റ് കൊണ്ട് ഒരുപാട് എൻക്വയറി വന്നിരുന്നു കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണോ, ഏതാ വെറൈറ്റി എന്നൊക്കെ ചോദിച്ചാൽ ഇത് നമ്മുടെ ഇവാ ഗ്രീൻ വെരിഗേറ്ററിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിയ മരം കണക്ക് പൂത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ പ്ലാന്റ്സുകളും സ്റ്റോക്കിലുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഈ ഇത്രയും നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്ത് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇവാ ഗ്രീൻ വെരിഗേറ്റഡ്. അപ്പോൾ ദാ ഇവാ ഗ്രീൻ വെരിഗേറ്റഡിൻ്റെ ഈ ഒരു സൈസ് വരുന്നത് ഇതുപോലെ ചെറുതായിട്ട് ഫ്ലവറുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫ്ലവറിലും ചെറിയൊരു വെരിഗേഷൻ വരുവേ, ലീഫിലും വെരിഗേഷൻ വരും. ഇതിപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഇവാ ഗ്രീൻ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഏറ്റവും ഒരു ഓഫറിലാട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. 380, 380 രൂപയ്ക്ക് നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഈ റേറ്റിൽ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കവർ സൈസുകൾ പോലും ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ പേയ്മെൻറ്റ് ചെയ്തവരുടെ പ്ലാന്റ്സുകൾ മാത്രമായിരിക്കട്ടെ നമ്മൾ കൺഫേം ചെയ്ത് മാറ്റി വയ്ക്കുള്ളൂ.
ഇനി പല ആളുകൾക്കും നല്ല വലിയ മദർ പ്ലാന്റുകളായിരിക്കും അല്ലേ ഇഷ്ടം. ഇത് നമ്മുടെ മിസ് ഹോളൻ സ്പോട്ട് ഉണ്ട്. നല്ല വെരിഗേഷനൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല വലിയ പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റ്സിന് വരുന്നത്. 480 രൂപയ്ക്ക് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഇതുപോലെ നല്ല ഫ്ലവറുകൾ വെരിഗേഷനുള്ള മിസ് ഹോളൻ സ്പോട്ടിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പെറ്റ് സർവീസിൽ കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. മെയിൻ ഹൈവേകളിൽ കൂടിയാണ് പെറ്റ് സർവീസ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സെയിം പോട്ടോടുകൂടി തന്നെ അങ്ങനെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന യെല്ലോ അഡർണ, അഡർണയുടെ യെല്ലോ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിൽ വരുന്ന യെല്ലോ അഡർണയുടെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് അഡർണ. ഇതുപോലെ ഒരുപാട് കളറുകൾ ഒരു പ്ലാന്റിൽ തന്നെ തരുന്ന ഒരു വെറൈറ്റിയാണ് അഡർണ. അപ്പോൾ അഡർണയുടെയും ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. 650, 650 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പക്ഷെ നല്ല റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇതിൽ നല്ല റേറ്റ് വരും. നമ്മൾ മാക്സിമം ഒരു ഓഫർ റേറ്റിട്ടാണ് നൽകുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ.
നമ്മുടെ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇത് നമ്മൾ വലിയ മദർ പ്ലാന്റ്സ് ഒരുപാട് കൊണ്ടുവന്നിരുന്നു. ഇനിയിപ്പോൾ ഏകദേശം നമുക്കൊരു 4 പ്ലാന്റ്സോളം ആട്ടോ സ്റ്റോക്കിലുള്ളൂ. ബാക്കി പ്ലാന്റ്സുകളെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല വലിയ മദർ പ്ലാന്റ് ഇത് കണ്ടോ, ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളറുകൾ വരുന്ന ഗോൾഡൻ സൺഷൈൻ. അപ്പോൾ അതാ ഇത് ഏകദേശം ഒരു 4-5 വർഷം പഴക്കമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ഇതിൻ്റെ സ്റ്റെം അത്രയും കട്ടിയുള്ള നല്ല മെച്ചുവർഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഏകദേശം ഒരു 4-5 വർഷം പഴക്കമുള്ള ഗോൾഡൻ സൺഷൈൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. എല്ലാത്തിലും ഇതുപോലെ ഫ്ലവറുകളായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റ്സുകൾ കൊണ്ടുവന്ന സമയത്ത് നമുക്ക് 10-12 പീസ് ഉണ്ടായിരുന്ന ബാക്കി പ്ലാന്റ്സുകളൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. മേടിച്ചിട്ടുള്ള എല്ലാവരും വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്ര ബ്യൂട്ടിഫുള്ളും എത്ര മെച്ചുവേർഡായ പ്ലാന്റുമാണ്. 850 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇതിൽ നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ 850 രൂപയ്ക്കാണ് നൽകുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല മെച്ചുവേർഡ് പ്ലാന്റ് ആണ്. അതുപോലെ മദർ പ്ലാന്റ് ആക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. ബ്രിസ പീച്ചിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ബ്രിസ പീച്ച്, അതുപോലെ തന്നെ വാട്ടർമെലൺ കിസ്. ഇതിനകത്ത് 3 സ്റ്റെം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ല വലിയ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന വാട്ടർമെലൺ കിസിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. വാട്ടർമെലൺ കിസിൻ്റെ വലിയ പ്ലാന്റ് വേണ്ട, ചെറിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും ഒക്കെ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.